നമ്മുടെ കോഴിക്കോട് മിഠായിത്തെരുവിൽ വന്നാൽ ലേഡീസ് ഓർണമെന്റ്സ് ഒക്കെ എവിടുന്ന് കുറഞ്ഞ റേറ്റിന് എടുക്കാം?
പെരുന്നാൾ ഇതാ ഇങ്ങ് എത്തി. പെരുന്നാൾ കഴിഞ്ഞ ഉടൻ ദാ വിഷു വരികയാണ്. വിഷുവിനും പെരുന്നാളിനൊക്കെ വേണ്ടിയുള്ള ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസ് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, ഇപ്പൊ ആണെങ്കിലും പെരുന്നാളിന്റെയും വിഷുവിന്റെ ഒക്കെ ഗംഭീര ഓഫേഴ്സും സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടോ.
ഓൾറെഡി ഇവിടെ പെരുന്നാളിന്റെ ഓഫേഴ്സ് കളിക്കുന്നുണ്ട്. ഇപ്പോൾ ആ വിഷുവിന്റെ ഗംഭീര ഓഫറായിട്ടാണ് മിനാർ വന്നത്.
അതെ, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മിഠായിത്തെരുവ് ലാൻഡ് ബേർഡ് സെന്ററിലുള്ള മിനാർ ഫാഷനിലാണ്.
അതായത് രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ നിങ്ങൾ ഇവിടെ ഒന്ന് ഓർണമെന്റ് എടുക്കുകയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഏത് ഓർണമെന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് എടുക്കാം. ഇനി അയ്യായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഓർണമെന്റ്സ് എടുക്കാം. ഇനി ഏഴായിരത്തഞ്ഞൂറ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഓർണമെന്റ്സ് എന്തും ഇവിടെ നിന്ന് എടുക്കാം. ഓൾറെഡി പെരുന്നാളിൻ്റെ ഓഫർ ഇവിടെ കളിക്കുന്നുണ്ട്. അതായത് രാത്രി എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ഷോപ്പ് ഓപ്പൺ ആണ്. ആ സമയത്ത് വന്ന് വാങ്ങുകയാണെങ്കിൽ ഓഫറിന് പുറമെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ടാവും. അതായത് ആയിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്താലാണ് പത്ത് ശതമാനം അഡീഷണൽ ഡിസ്കൗണ്ട് കിട്ടുക.
ഇതൊക്കെ ബ്രൈഡൽ കളക്ഷൻസ് ആണ്. മുസ്ലിം ബ്രൈഡ്സിന്, ഹിന്ദു ബ്രൈഡ്സിന് ഒക്കെ ലെഹങ്കയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഓർണമെൻറ്റ്സ്.
ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് മിഠായിത്തെരുവിൽ വന്നാൽ ഇതൊക്കെ കുറഞ്ഞ റേറ്റിന് കിട്ടില്ല, അല്ലെങ്കിൽ ഒരുപാട് ഡിസൈനിൽ കിട്ടണില്ല, ഇതാ ഇങ്ങോട്ട് തന്നെ വരട്ടോ. അത്രയും ഡിസൈനാണ്, വെറൈറ്റി വെറൈറ്റി ഡിസൈനാണ് ഇവിടെ ഉള്ളത്.
ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അത് മാത്രമല്ല പെരുന്നാളിനും വിഷുവിൻ്റെ ഒക്കെ ഗംഭീര ഓഫർ ഉണ്ട്. അപ്പോൾ നോക്കി നിൽക്കേണ്ട, നേരെ ദാ ഇങ്ങോട്ട് വിട്ടോ.
കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മിഠായിത്തെരുവ് ടോപ്പ് ഫോം ഒക്കെ അല്ലേ, അതിന്റെ ജംഗ്ഷനിൽ ലാൻഡ് ബേർഡ് സെന്ററിൽ അതിനുള്ളിലേക്ക് കയറിയ കാണാം മിനാർ ഫാഷൻ ജ്വല്ലറി. ഇങ്ങോട്ട് കയറിക്കോളി.